ജിസ്മയുടെ എഴുത്ത് തുടങ്ങുന്ന, എനിക്കൊന്ന് കഴിഞ്ഞ ജൂണിലാണല്ലോ ആദ്യത്തെ എന്റെ അരുമയായ പക്ഷി എന്നുള്ള നോവൽ അല്ലേ? അതാണ് ഇപ്പം രണ്ടാമത്തെ ജീവിച്ചിരിക്കെ മരിച്ചുപോയ മരിച്ചുപോയവർ എന്നുള്ള ആ നോവൽ. പക്ഷെ ആദ്യത്തെ നോവല് ആറേഴ് മാസത്തിനുള്ളിൽ ഏഴ് എഡിഷൻസ് വരുന്നു എന്നുള്ളത് പുതിയ കാലത്തിൽ അത് ഒരു ചിലപ്പോൾ അത്ഭുതമല്ലെങ്കിൽ കൂടി അത് വലിയൊരു കാര്യം തന്നെയാണ്. ഇപ്പം രണ്ടാമത്തെ നോവൽ ഏഴ് മാസത്തിന് ശേഷം വരുന്നു. പക്ഷേ ഈ രണ്ടാം നോവലിൽ പ്രണയം ഒരു പ്രധാന വിഷയമായിട്ട് അതിൻ്റെ അകത്ത് വരുന്നുണ്ട്. നമ്മൾ ഈ പ്രണയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിലെ പലവിധ വികാരങ്ങളിൽ എനിക്ക് തോന്നുന്നത് ഏറ്റവും കൂടുതൽ സാർവത്രികമായിട്ട് മനുഷ്യരനുഭവിക്കുന്നതും, എന്നാൽ എഴുത്തുകാരാവട്ടെ കലാകാരന്മാരാവട്ടെ പ്രണയത്തെ ഇതുപോലെ കൈകാര്യം ചെയ്യാത്ത ആൾക്കാരില്ല. അപ്പൊ അങ്ങനെ സാർവത്രികമായിട്ട് ഒരുപാട് പേര് കൈകാര്യം ചെയ്ത ഒരു പ്രണയത്തെ പുതിയൊരു കാലഘട്ടത്തിലൊരു പുസ്തകത്തിൽ അല്ലെ പുസ്തകത്തിലൂടെ ആ പ്രണയത്തെയും അതിനോട് ചേർന്നുള്ള ജീവിതത്തെയും ചിത്രീകരിക്കുവാനായിട്ട് ശ്രമിക്കുമ്പോൾ അതിൻ്റെ അകത്ത് ഒരു ഒരു ധൈര്യം കാട്ടൽ വേണ്ടി വരും. അത് എന്താ എന്തായിരുന്നു? അതായത് ഇത് എങ്ങനെ വ്യത്യസ്തമാകുമെന്നുള്ള ഒരു ധൈര്യത്തിലാണ് അങ്ങനെ ഒരു രചനയ്ക്ക് മുന്നിട്ടിറങ്ങിയത് എന്നൊരു ചോദ്യം ചോദിച്ചു. ആ പുറപ്പാട് എങ്ങനെയായിരുന്നു?
തീർച്ചയായിട്ടും പ്രണയം സാഹിത്യം ഉണ്ടായ കാലം മുതൽക്ക് ഒരുപാട് എഴുതിയും വായിക്കപ്പെടുകയും ചെയ്തിട്ടുള്ള ഒരു സബ്ജക്റ്റാണ്. പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത് ഒരു ക്രൈമും ഒരു ഹൊററും സസ്പെൻസൊക്കെ വെച്ച് ഇപ്പോഴത്തെ ഒരു റൊമാൻറ്റിക് ഫിക്ഷൻ വെച്ച് കൊടുത്താൽ തീർച്ചയായിട്ടും ഇന്നത്തെ യൂത്ത് പോലും അത് തിരഞ്ഞെടുക്കുന്നത് മറ്റു മൂന്ന് കാറ്റഗറീസ് ആയിരിക്കും. അപ്പോൾ അവിടെ ഇത്ര കാലം വായിച്ചു പഴകിയ പ്രണയത്തിൽ നിന്ന് ഒരു മറ്റൊരു തലത്തിലേക്ക് അത് വായിക്കപ്പെടുക, സ്വീകരിക്കപ്പെടുക എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും ഒരു തുടക്കക്കാരി എന്ന നിലയിൽ ഒരു വെല്ലുവിളി തന്നെയാണ്. എന്താ എൻ്റെ ഒരു സന്തോഷം എന്ന് പറഞ്ഞാൽ വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് ഒത്തിരി വായനക്കാരെ എനിക്ക് എൻ്റെ പുസ്തകത്തിലൂടെ എനിക്ക് സമ്പാദിക്കാൻ കഴിഞ്ഞു. ഒരു പക്ഷേ ആ പുസ്തകത്തിനോടൊരു അടുപ്പിച്ച് എന്നിലേക്കും ആ ഒരു സ്നേഹം അവർ പകർന്നു തരുന്നുണ്ട്. തീർച്ചയായിട്ടും ഇതിൽ പ്രണയം എഴുതിയിട്ടുണ്ടെങ്കിൽ പോലും പ്രണയത്തിന് നമ്മൾ പ്രകടമായി കാണുന്ന ജയപരാജയങ്ങൾ, വിജയിച്ച പ്രണയങ്ങളെ അല്ലെങ്കിൽ പരാജയപ്പെട്ട പ്രണയങ്ങളൊക്കെ നമ്മൾ ഒരുപാട് കണ്ടും കേട്ടും പഴകിയതാണ്. അല്ലെങ്കിൽ ഒരു ത്യാഗം, ഇതൊക്കെ നമ്മൾ ഒരുപാട് കണ്ടും കേട്ടും പഴകിയതാണ്. പക്ഷെ എനിക്ക് തോന്നുന്നു എന്റെ അരുമയായ പക്ഷി എന്ന പുസ്തകത്തിൽ ജീവിതത്തിൽ പ്രണയത്തിന് മറ്റു പല ഭാവങ്ങളുണ്ടെന്ന് ചർച്ച ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് എഴുതുമ്പോഴല്ല, അത് വായിക്കപ്പെട്ടപ്പോഴാണ് ഞാനത് തിരിച്ചറിഞ്ഞത്. കാരണം അത് വായിച്ച പലരും എന്നോട് വിളിച്ചു പറയുന്ന അഭിപ്രായങ്ങൾ, ജീവിതത്തിൽ പ്രണയത്തിന് ഇതിൽ നമ്മൾ ഇത്രയും കാലം കണ്ടതല്ല, അതിനപ്പുറത്തേക്കൊരു തലമുണ്ട്, മറ്റു പല ഭാവങ്ങളുണ്ട് എന്ന് അരുമയായ പക്ഷി അവരോട് പറയുകയുണ്ടായി. ആ ആ പറച്ചിലാണ് എന്നെ തേടി വന്ന എല്ലാ വായനക്കാരും. അപ്പം അത്തരത്തിൽ ചിന്തിച്ചു കഴിഞ്ഞാൽ എന്നെ സംബന്ധിച്ച് ഒരു പ്രണയ നോവൽ അല്ലെ പ്രണയകാവ്യം ആളുകളാൽ സ്വീകരിക്കപ്പെടാനുണ്ടായ ഒരു ഈ പറഞ്ഞ വ്യത്യസ്തത തീർച്ചയായിട്ടും അത് തന്നെയാണ്. ഇത്രയും കാലം കണ്ടു പഴകിയതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഞാൻ മറ്റു പല തലങ്ങളെക്കുറിച്ച് പ്രണയത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അത് ഒരു ആസ് എ റൈറ്റർ ഞാൻ ഒരുപാട് ഹാപ്പിയാണ് അത്തരത്തിൽ ചിന്തിക്കുമ്പോൾ. കാരണം ഇത്രയും കാലങ്ങളായിട്ട് പ്രണയം പറഞ്ഞിട്ടും എൻ്റെ പ്രണയ പുസ്തകം സ്വീകരിക്കപ്പെടുന്നു എന്നുള്ളത് വലിയ സന്തോഷമുള്ള കാര്യമാണ്.